എല്ലാവർക്കും എൻ്റെ ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ബ്ലൗസിൻ്റെ സ്ലീവ് എങ്ങനെ ബ്ലൗസിൽ ജോയിൻറ്റ് ചെയ്യാമെന്നാണ്. ഒരു സൂപ്പർ ടിപ്സാണ് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾക്കും എളുപ്പത്തിൽ സ്ലീവ് ജോയിൻറ്റ് ചെയ്ത് തയ്ക്കാവുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ സെൻറ്റർ വശം നോക്കാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ചീത്ത വശത്തോട്ട് ഇതുപോലെ, ഇതാണ് ചീത്ത വശം, ചീത്ത വശത്തോട്ട് മറിച്ചിട്ടതിന് ശേഷം ബ്ലൗസ് പീസിൻ്റെ ഷോൾഡർ ഇതുപോലെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒന്ന് അളന്ന് നോക്കുക. ഈ അളന്ന് നോക്കുമ്പോൾ അവസാനം എത്തുന്ന ഭാഗത്ത് ഇതുപോലെ ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്ത വശവും ഇതുപോലെ അളന്ന് നോക്കുക. അതിനുശേഷം ഈ ഭാഗത്തും അടയാളപ്പെടുത്തി കൊടുക്കുക. ഇവിടെയാണ് കിട്ടുന്നത്, അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ പോയിന്റ് എന്ന ഭാഗം ഇതുപോലെ വെച്ച് കൊടുത്ത് എൻഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക.
അതിനുശേഷം ഈ പോയിന്റ് കറക്റ്റ് ഷോൾഡറിന്റെ ഈ ഭാഗത്ത് തന്നെ വരണം. ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ അപ്പുറത്തെ വശം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എനിക്കിവിടെ കറക്റ്റായിട്ട് തന്നെ സ്ലീവ് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.